ഉണ്ട്. നൂറ്റി അമ്പത് ഉറുപ്പ്യ. വന്നെടുത്തോളൂ കേട്ടോ. നൂറ്റി അമ്പത് റുപ്യ. ആ ഇരുന്നൂറോ? ആ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ കേട്ടോ. ഡിമാസിക്ക് പോരി, ഇരുന്നൂറ് റുപ്യാണ്, ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. ഡിമാസിക്ക് വന്നോളി കേട്ടോ. കേട്ടോ, എല്ലാം ഉണ്ട്. ഡിമാസിക്ക് വന്നോളി, ഡിമാസിലേക്ക് ഇന്നുണ്ട്, കാണിച്ചു തരാം. കേട്ടോ. പല സൈസുണ്ട് ട്രൗസർ. വന്നെടുത്തോളി കേട്ടോ. ഡിമാസിക്ക് വന്നോളി, വന്നോളി കേട്ടോ. ട്രൗസർ ഫുട്ബോൾക്കാർ ട്രൗസർ ഇതാ, വന്നെടുത്തോളി. ഡിമാസിക്ക് വന്നോളി. വരാക്കണ്ട, വരാക്കണ്ട, ഡിമാസിലേക്ക് വന്നെടുത്തോളൂ കേട്ടോ. വരാക്കണ്ട, വന്നെടുത്തോളൂ. ഡിമാസിക്ക് വന്നോളി. ഫുട്ബോൾ ആക്കണ്ട, ഫുട്ബോൾ ഫുട്ബോൾ ഇതാ. ഇതാ കളിക്കുന്ന ഫുട്ബോൾ ഉണ്ട്. ഇതാ എടുത്തോ എടുത്തോ എടുത്തോളി കേട്ടോ. അടിപൊളി നല്ല ഒരുപാട് കളറുണ്ട്, നീലുണ്ട്, പല സൈസ് കളറുണ്ട് കേട്ടോ. ഫുട്ബോൾ എടുത്തോളി. നല്ല കോട്ടിയുടെ സാധനമാണ്, കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടിയാണ് കൊടുക്കുന്നത്. ഡിമാസിക്ക് ഒന്നോളി, കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടി കൊട്ടിയല്ല, നല്ല സാധനമാണ് കേട്ടോ, നല്ല സാധനമാണ്. ഒരുപാട് ഈടിട്ടു, ഒരുപാട് ഈടിട്ടു. കണ്ടില്ലേ? ആർക്ക് വേണമെങ്കിലും വന്നെടുത്തോളൂ, വേണ്ട രണ്ടാ എടുത്തോളി. ഇതൊക്കെ ഇതൊക്കെ ഒക്കെ പൈസ ഇരുന്നൂറ് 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 ആ, ഒക്കെ ഉണ്ട്. പല സൈസുകളുണ്ട് ഇവിടെ. ഇരുന്നൂറ് മുന്നൂറൊക്കെ ഉണ്ട്, നാനൂറ് അഞ്ഞൂറൊക്കെ ഉണ്ട്. പല നല്ല കോട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. വന്നെടുത്തോളൂ. പിന്നെ എന്താ കളിക്കുന്നത് ഫുട്ബോൾ ഷട്ടിൽ വേണ്ട വേണ്ട. ഇതാ ഷട്ടില്, ഇതാ ഷട്ടില് വരണ്ടേ, വന്നെടുത്തോളി. ഇമ്മസിലേക്ക് വന്നോളി, ഇമാസിക്ക് ഷട്ടില് വരണ്ടേ, ഇമാസിലേക്ക് വന്നോളി. ഇമാസിക്ക് വന്ന് എടുത്തോട്ടോ. ഷട്ടില് വരണ്ടേ, ചെറിയ വില ഉണ്ടാവുള്ളൂ, എടുത്തോളി. ചെറിയ വില അല്ലേ, എടുത്തോളി. കളിക്കാൻ വേണ്ടി ചെറിയ വില ഉണ്ടാവുള്ളൂ, വന്നെടുത്തോട്ടാ. ആവശ്യമുള്ളവര് കളിക്കാനുള്ള ക- കളിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ വരിക, ഇമ്മസിക്ക് വരിക, എടുത്തോളി. അതുണ്ട്.
ഇതാ നല്ല കോട്ടിയിൽ വേണ്ട ബാറ്റ് ബാറ്റ് ഉണ്ട് കണ്ട, നല്ല ബലം, നല്ല കനമുള്ള ബാറ്റാണ്. കേട്ടോ. സിക്സ് അടിക്ക, ഫോർ അടിച്ച ഇങ്ങനെ സിക്സ്, ആ പിന്നെ ഇങ്ങോട്ട് ഫോർ. ആ എടുത്തോളി, ഏ കളിക്കാം. ഇതെന്താ വ- ഇങ്ങനെ? ഇതെന്താ? ആ ഇത് വയറിടുന്ന കച്ചവട കളിക്കുന്ന നൂറ്റി ഉറുപ്പുള്ളൂ, വന്നെടുത്തോളൂ കേട്ടോ. നൂറ്റി അമ്പത് റുപ്യ. ആ ഇരുന്നൂറോ? ആ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ കേട്ടോ. ഡിമാസിക്ക് പോരി ഇരുന്നൂറ് റുപ്യാണ്, ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. ഡിമാസിക്ക് വന്നോളി കേട്ടോ. കേട്ടോ, എല്ലാം ഉണ്ട്. ഡിമാസിക്ക് വന്നോളി, ഡിമാസിലേക്ക് ഇതുണ്ട്, കാണിച്ചു തരാം. കേട്ടോ. പല സൈസുണ്ട് ട്രൗസർ വന്നെടുത്തോളി കേട്ടോ. ഡിമാസിക്ക് വന്നോളി, വന്നോളി കേട്ടോ. ട്രൗസർ ഫുട്ബോൾക്കാർ ട്രൗസർ ഇതാ, വന്നെടുത്തോളി. ഡിമാസിക്ക് വന്നോളി, വരാക്കണ്ട വരാക്കണ്ട, ഡിമാസിലേക്ക് വന്നെടുത്തോളി കേട്ടോ. വരാക്കണ്ട, വന്നെടുത്തോളി. ഡിമാസിക്ക് വന്നോളി. ഫുട്ബോൾ ആക്കണ്ട, ഫുട്ബോൾ ഫുട്ബോൾ ഇതാ. കളിക്കുന്ന ഫുട്ബോൾ ഉണ്ട് ഇതാ. എടുത്തോ എടുത്തോ എടുത്തോളി ഇതാ. അടിപൊളി, നല്ല ഒരുപാട് കളറുണ്ട്, നീലുണ്ട്, പല സൈസ് കളറുണ്ട് കേട്ടോ. ഫുട്ബോൾ എടുത്തോളി. നല്ല കോട്ടിയുടെ സാധനമാണ്, കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടിയാണ് കൊടുക്കുന്നത്. ഡിമാസിക്ക് ഒന്നോളി, കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടി കൊട്ടിയല്ല, നല്ല സാധനമാണ് കേട്ടോ, നല്ല സാധനമാണ്. ഒരുപാട് ഈടിട്ടു, ഒരുപാട് ഈടിട്ടു. കണ്ടില്ലേ?
ആർക്ക് വേണമെങ്കിലും ഒന്ന് എടുത്തോണ്ട്, വേണ്ട രണ്ടാ എടുത്തോളി. ഇതൊക്കെ ഇതൊക്കെ ഒക്കെ പൈസ ഇരുന്നൂറ് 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 ഒക്കെ ഉണ്ട്. പല സൈസുകളുണ്ട് ഇവിടെ. ഇരുന്നൂറ് മുന്നൂറൊക്കെ ഉണ്ട്, നാനൂറ് അഞ്ഞൂറൊക്കെ ഉണ്ട്. പല നല്ല കോട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. എടുത്തോളൂ. പിന്നെ എന്താ കളിക്കുന്നത് ഫുൾ ഷട്ടിൽ വേണ്ട ഇതാ ഷട്ടില് ഇതാ ഷട്ടില് വരണ്ടേ, വന്നെടുത്തോളി. ഇമ്മസിക്ക് വന്നോളി. ഇമാസിക്ക് ഷട്ടില് വരണ്ടേ, ഇമാസിലേക്ക് വന്നോളി. ഇമാസിക്ക് വന്ന് എടുത്തോട്ടോ. ഷട്ടില് വരണ്ടേ, ചെറിയ വില ഉണ്ടാവുള്ളൂ, എടുത്തോളി. ചെറിയ വില അല്ലേ, എടുത്തോളി. കളിക്കാൻ വേണ്ടി ചെറിയ വില ഉണ്ടാവുള്ളൂ, വന്നെടുത്തോട്ടാ. ആവശ്യമുള്ളവര് കളിക്കാനുള്ള കളിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ വരിക, ഇമ്മസിക്ക് വരിക, എടുത്തോളി. ഇതാ നല്ല കോട്ടിയിൽ വേണ്ട ബാറ്റ് ബാറ്റ് ഉണ്ട് കണ്ട, നല്ല ബലം നല്ല കനമുള്ള ബാറ്റാണ്. സിക്സ് അടിക്ക, ഫോർ അടിച്ച ഇങ്ങനെ സിക്സ്, ആ പിന്നെ ഇങ്ങോട്ട് ഫോർ ആ എടുത്തോളി. ഏ കളിക്കാം. ഇതെന്താ ഇങ്ങനെ? ആ ഇത് വയറിട്ട് കച്ചേട്ടാ കളിക്കുന്ന നൂറ്റി ഉറപ്പുള്ളൂ, വന്നെടുത്തോളൂ കേട്ടോ. നൂറ്റി അമ്പത് റുപ്യ. ആ ഇരുന്നൂറോ? ആ ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ കേട്ടോ. ഡിമാസിക്ക് പോരി ഇരുന്നൂറ് റുപ്യാണ്, ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. ഡിമാസിക്ക് വന്നോളി കേട്ടോ.
കണ്ടോ? എല്ലാം ഉണ്ട്. ലിമാസിക്ക് വന്നോളി, ലിമാസിലേക്ക് ഇതുണ്ട്, കാണിച്ചു തരാം. കണ്ടോ? പല സൈസുണ്ട് ട്രൗസർ. വന്നെടുത്തോളി. കണ്ടോ? ലിമാസിക്ക് വന്നോളി, വന്നോളി. കണ്ടോ? ട്രൗസർ, ഫുട്ബോൾക്കാർ ട്രൗസർ ഇതാ, വന്നെടുത്തോളി. ലിമാസിക്ക് വന്നോളി. വരാക്കണ്ട, വരാക്കണ്ട, ലിമാസിലേക്ക് വന്നെടുത്തോളൂ. വരാക്കണ്ട, വന്നെടുത്തോളൂ. ലിമാസിക്ക് വന്നോളി. ഫുട്ബോൾ ആക്കണ്ട, ഫുട്ബോൾ ഫുട്ബോൾ ഇതാ. കളിക്കുന്ന ഫുട്ബോൾ ഉണ്ട്. ഇതാ, എടുത്തോ എടുത്തോ എടുത്തോളി. ഇതാ അടിപൊളി നല്ല ഒരുപാട് കളറുണ്ട്, നീലുണ്ട്, പല സൈസ് കളറുണ്ട് കേട്ടോ. ഫുട്ബോൾ എടുത്തോളി. നല്ല കോട്ടിയുടെ സാധനമാണ്, കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടിയാണ് കൊടുക്കുന്നത്. വിമാസക്ക് വന്നോളി, കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടി കോട്ടിയല്ല, നല്ല സാധനമാണ് കേട്ടോ, നല്ല സാധനമാണ്. ഒരുപാട് ഈടിട്ടു, ഒരുപാട് ഈടിട്ടു. കണ്ടില്ലേ? ആർക്ക് വേണമെങ്കിലും വന്നെടുത്തോണ്ട്, വേണ്ട രണ്ടാ എടുത്തോളി. ഇതൊക്കെ ഒക്കെ ഒക്കെ പൈസ ഇരുന്നൂറ് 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 ഒക്കെ ഉണ്ട്. പല സൈസുകളുണ്ട് ഇവിടെ. ഇരുന്നൂറ് മുന്നൂറൊക്കെ ഉണ്ട്, നാനൂറ് അഞ്ഞൂറൊക്കെ ഉണ്ട്. പല നല്ല കോട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. വന്നെടുത്തോളി. പിന്നെ എന്താ കളിക്കണത്? ഫുൾ സെറ്റില് വേണ്ട വേണ്ട. ഇതാ സെറ്റില്, ഇതാ സെറ്റില് വരണ്ടേ, വന്നെടുത്തോളി. ഇമ്മസിക്ക് വന്നോളി, ഇമാസിക്ക് സെറ്റില് വരണ്ടേ, ഇമാസിലേക്ക് വന്നോളി. ഇമാസിക്ക് വന്ന് എടുത്തോട്ടോ. സെറ്റില് വരണ്ടേ, ചെറിയ വില ഉണ്ടാവുള്ളൂ, എടുത്തോളി. ചെറിയ വില അല്ലേ, എടുത്തോളി. കളിക്കാൻ വേണ്ടി ചെറിയ വില ഉണ്ടാവുള്ളൂ, വന്നെടുത്തോട്ടാ. ആവശ്യമുള്ളവര് കളിക്കാനുള്ള കളിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ വരിക, ഇമ്മസിക്ക് വരിക, എടുത്തോളി. ഇതാ നല്ല കോട്ടിയിൽ വേണ്ട ബാറ്റ് ബാറ്റ് ഉണ്ട് കണ്ട, നല്ല ബലം, നല്ല കനമുള്ള ബാറ്റാണ്. കേട്ടോ. ടിസ് അടിക്ക, ഫോറടിച്ച കേട്ടോ, ഇങ്ങനെ ടിസ്. ആ പിന്നെ ഇങ്ങോട്ട് ഫോർ ആ എടുത്തോളി. ഏ കളിക്കാം.
ഇതെന്താ വ- ഇങ്ങനെ? ഇതെന്താ? ആ, ഇത് വയറുണ്ട് കച്ചവട കളിക്കുന്ന. ഇതാ. എടുത്തോളി. നല്ല കോട്ടിയുടെ സാധനമാണ്. കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടിയാണ് കൊടുക്കുന്നത്. ഉമാസക്ക് ഒന്നോളി. കമ്പനി കോട്ടിയാണ്, കമ്പനി കോട്ടി. കോട്ടിയല്ല, നല്ല സാധനമാണ് കേട്ടോ, നല്ല സാധനം. ഒരുപാട് ഈടിട്ടു, ഒരുപാട് ഈടിട്ടു. കണ്ടില്ലേ? ആർക്ക് വേണമെങ്കിലും വന്ന് എടുത്തോണ്ട്, വേണ്ട രണ്ടാ എടുത്തോളി. ഇതൊക്കെ ഇതൊക്കെ ഒക്കെ പൈസ ഇരുന്നൂറ് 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 ആ, ഒക്കെ ഉണ്ട്. പല സൈസുകളുണ്ട് ഇവിടെ. ഇരുന്നൂറ് മുന്നൂറൊക്കെ ഉണ്ട്, നാനൂറ് അഞ്ഞൂറൊക്കെ ഉണ്ട്. പല നല്ല കോട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. എടുത്തോളി. പിന്നെ എന്താ കളിക്കുന്നത്? ക്ലബ് ഷട്ടിൽ വേണ്ട വേണ്ട. ഇതാ ഷട്ടില്, ഇതാ ഷട്ടില് വരണ്ടേ, വന്നെടുത്തോളി. ഇമ്മസിക്ക് വന്നോളി, ഇമാസിക്ക് ഷട്ടില് വരണ്ടേ, ഇമാസിലേക്ക് വന്നോളി. ഇമാസിക്ക് വന്ന് എടുത്തോട്ടോ. ഷട്ടില് വരണ്ടേ, ചെറിയ വില ഉണ്ടാവുള്ളൂ, എടുത്തോളി. ചെറിയ വില അല്ലേ, എടുത്തോളി. കളിക്കാൻ വേണ്ടി ചെറിയ വില ഉണ്ടാവുള്ളൂ, വന്നെടുത്തോട്ടാ. ആവശ്യമുള്ളവര് കളിക്കാനുള്ള ക- കളിക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ വരിക, ഇമ്മസിക്ക് വരിക, എടുത്തോളി. ഇതാ, നല്ല കോട്ടിയിൽ വേണ്ട ബാറ്റ് ബാറ്റ് ഉണ്ട് കണ്ട, നല്ല ബലം, നല്ല കനമുള്ള ബാറ്റാണ്. കേട്ടോ. പീസ് അടിക്ക, ഫോറടിച്ച ഇങ്ങനെ പീസ്. ആ പിന്നെ ഇങ്ങോട്ട് ഫോർ ആ എടുത്തോളി. ഏ കളിക്കാം. ഇതെന്താ വ- ഇങ്ങനെ?
ആ ഇത് വയറിടുന്ന കച്ചവട കളിക്കുന്ന ഇതാ. ഇത് കൊണ്ടേക്ക് കൊണ്ടേക്ക് കൊണ്ടാ കണ്ടില്ലേ? കളിക്ക, കുട്ടികൾക്കും വലിയവർക്കും കളിച്ച. ആർക്കാണ് ഒഴിഞ്ഞിരിക്കുമ്പോ കളിച്ചോടാ, കൊണ്ടേക്കോളി. വേണ തിരിഞ്ഞ ഏ ഇതാ ഇങ്ങനെ വാണി വാണി എടുത്തോട്ടോ, വാണി എടുത്തോ, വാണി എടുത്തോളി കേട്ടോ. കളിക്ക കളിക്കണ്ടോ, വേണമെങ്കിൽ കൊണ്ടേക്കോളി. പന്ത് പന്താണ്, കുട്ടികളെ പന്താണ്, കുട്ടികളെ പന്ത് കൊണ്ടേക്കോളി. എന്താ ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടാ. ഇമാസിക്ക് പോരി, ഇമാസിക്ക് പോരി, ഇമാസിക്ക് പോരി, ഇമാസിക്ക് പോരി. ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടാ, ഇങ്ങോട്ട് പോട്ടെ. താത്തമാർ, താത്തമാർ, ചേച്ചിമാർ, ചേച്ചിമാർ, ചേട്ടന്മാർ, ഇങ്ങോട്ട് പോരി, ഇമാസിക്ക് പോരി. ഇവിടെ നല്ലൊരു ഇവിടെ നല്ലൊരു ഓഫർ നിങ്ങൾക്ക് കിട്ടും. കളിച്ചോളൂ.